എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് തിരുപ്പതി പോണ വീഡിയോ ആണ്. ഇതിന് മുന്നേ ഞാൻ ഫോട്ടോയും വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് തിരുപ്പതി പോകുന്നതും അവിടെ എത്തിയിട്ടുള്ളതൊക്കെ. പക്ഷേ ലോങ് വീഡിയോ ഇടാനായിട്ട് എനിക്ക് സമയം കിട്ടിയില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ ഇത് പോകുന്ന വഴിയാണ്. അച്ഛനമ്മയൊക്കെ വന്നത് കൊണ്ടാണ് നമ്മളിങ്ങനൊരു പ്ലാൻ ചെയ്തത് തന്നെ. പിന്നെ തിരുപ്പതിയിൽ ഇതിന് മുന്നേ ഒന്നും നമ്മൾ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. ഫസ്റ്റ് ടൈം പോകുന്നത് കൊണ്ട് നമ്മൾക്ക് കാറെടുത്ത് പോകാൻ ഒരു മടി. അതുകൊണ്ട് നമ്മൾ പാക്കേജ് എടുത്തതാണ് കേട്ടോ. അതാകുമ്പോൾ ഒന്നും അറിയേണ്ട കാര്യമില്ല. അവർ നേരെ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെ കൂട്ടിയിട്ട് പോകും. അതേപടി തിരിച്ചാക്കുകയായിരുന്നു ചെയ്തത് കേട്ടോ. ഒന്നും അറിയേണ്ടതില്ല. ഇപ്പം അമ്പലത്തിൽ പോകുന്നതാണ്. പിന്നെ പാക്കേജിൽ വേറെ എക്സ്ട്രാ അമ്പലങ്ങളുണ്ടായിരുന്നു. എല്ലാം അവരുടെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഒരു 7 മണിക്ക് നമ്മുടെ വണ്ടി വന്നു. പിന്നെ അങ്ങനെ ഒരു 3-4 മണിക്കൂർ എടുത്തു കേട്ടോ. അപ്പോൾ ഇടയിൽ നമ്മൾ നിർത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരുന്നു. ഇത്രയും കാലമായിട്ട് നമ്മളിവിടെ ചെന്നൈയിൽ വന്നിട്ട് ഒരുപാട് വർഷങ്ങളായി, എന്നിട്ടും തിരുപ്പതിയിൽ പോയിട്ടില്ല കേട്ടോ.
Guys, good morning. അയ്യോ നല്ല വെയിൽ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയില്ലേ? എങ്ങോട്ടാണ്?
തിരുപ്പതി.
തിരുപ്പതി ഗായ്സ്, തിരുപ്പതി.
തിരുപ്പതി.
യാ, ഇപ്പൊ സമയം 8:30 കഴിഞ്ഞു. നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു.
വ്ലോഗ് എടുക്കണേ. ഭയങ്കര വെയിലിവിടെ.
സോ <laughs> ഇതാണ് മിഞ്ഞിന്റെ ഫിറ്റ്, ഇതാണ് ഞങ്ങളുടെ ഫിറ്റ്. സോ നമ്മൾ കാറിലാണ് പോണത്. പീസ്. എല്ലാരും കാറിൽ കയറിയാണ്. ഹായ്.
பண்ணி ஒன்று சொல்கிறேன், முதல்ல அதை கொடுத்து விடு, பார்த்துக்கலாம்.
അടിപൊളി റോഡ് അല്ലേ?
നമ്മൾ ഇവിടുന്ന് പോകാനായിട്ടൊരു 3 മണിക്കൂർ മേലെ എടുത്തു കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ. അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ചെന്നൈയിൽ നിന്നൊക്കെ പോകുമ്പോൾ ഒരു 3 മണിക്കൂർ മതിയെന്ന് വിചാരിക്കണു. പിന്നെ നല്ല കാലാവസ്ഥയായിരുന്നു, അങ്ങനെ ചൂടൊന്നുമില്ല. ഇപ്പോൾ ചെന്നൈയിലാണെങ്കിലും നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല തണുപ്പായിരുന്നു കേട്ടോ അവിടെ തിരുപ്പതിയിൽ.
ഇനി ഇത് നീണ്ട ക്യൂ ആണ്. അപ്പൊ നാളെ നമ്മൾക്ക് ദർശനം കിട്ടണമെങ്കിൽ ഇന്ന് തന്നെ ടിക്കറ്റ് എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടിന്ന് അറിയണില്ല. ക്യൂ നിന്നാല് 3 മണിക്കൊക്കെയാണ് ടിക്കറ്റ് കിട്ടുള്ളൂ. ഇപ്പൊ ദേ 11 മണി ആയിട്ടേ ഉള്ളൂ. ഒരു 4-5 മണിക്കൂർ ക്യൂ നിക്കണം എന്ന് പറയുന്നുണ്ട്. അറിയില്ല, നമ്മളിപ്പോ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒന്നും അറിയണില്ല എന്ന് വേണം പറയാൻ. പക്ഷെ 3-4 മണിക്കൂർ ഫുഡൊക്കെ കഴിക്കാതെ എങ്ങനെയാണെന്ന് അറിയില്ല. അല്ലേ സുരേട്ടാ, എന്താ ചെയ്യണ്ടേ?
വലിയ തിരക്കില്ല.
നിക്കതാ നല്ലത്.
നിക്കേ,
തിരക്കില്ല, അതിന്റെ ഉള്ളിൽ എല്ലാ സാധനവും തരാനുണ്ട്.
അച്ഛൻ പറയുന്ന തിരക്കില്ല, നിക്കാന്ന് പറയണ. പിള്ളേര് ഇപ്പൊ തിരക്കാണ്. നമുക്ക് ഏജന്റിനെ നിർത്തിയാൽ അവര് എടുത്തുതരാന്ന് പറയുന്നുണ്ട്. അവരോടൊന്ന് അന്വേഷിക്കട്ടെ. വാ, നമുക്ക് ഇവിടെ പാല് കിട്ടുന്നുണ്ട് കേട്ടോ. ചൂട് പാലാണ്. അച്ഛൻ ചൂടാട്ടം കുടിക്കില്ല. ആദിക്ക് നല്ല മധുരം, നല്ല ചൂട്, നല്ല തിക്ക് പാല്. ഞാൻ വിചാരിച്ചു നല്ല വെള്ളം പോലെ കലക്കി തരുന്നു, നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ.
ആരും നിർത്തിയില്ല കേട്ടോ. നമ്മൾ തന്നെ ടിക്കറ്റ് എടുക്കാന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ക്യൂവിൽ നിന്നേ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ 6 പേർക്ക് ടിക്കറ്റ്, ഒരാളുടെ ടിക്കറ്റ് 600 വെച്ച് അവർ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഈ 6 പേരുടെ ടിക്കറ്റിന് ഇത്രയും കാശാവില്ലേ, ശരി വേണ്ട, അപ്പോൾ നമ്മൾക്ക് തന്നെ പോയി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ആധാറെല്ലാം വെരിഫൈ ചെയ്ത് ഫോട്ടോ എടുക്കൽ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ശരി, നമ്മളെന്തായാലും ഞാൻ വിചാരിച്ചു ഒരാൾ നിന്നാൽ മതി, അങ്ങനെ ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ചത്. ഒരാൾ തന്നെ പോയി ടിക്കറ്റ്, പക്ഷേ പറ്റില്ല. ഓരോ ആൾക്കാരും അവരവരുടെ ആധാർ കാണിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അമ്മയ്ക്കൊക്കെ ഉറക്കം വരുന്നുണ്ട്. ആദ്യം മിന്നുന്നൊക്കെ മതിയായി, ആദ്യം മതിയായി മതി എന്ന് പറയും. അപ്പോൾ ഞാനും അമ്മയൊക്കെ വഴക്ക് പറയായിരുന്നു, മതിയായി എന്ന് പറയായിരുന്നു, നമ്മൾ അമ്പലത്തിലേക്ക് വന്നതല്ലേ എന്ന് പറയുമായിരുന്നു. ഇടയ്ക്കൊരു മഴ വന്നു കേട്ടോ. പിന്നെ 4 മണിക്കൂർ നമ്മൾ ശരിക്ക് ലൈൻ നിൽക്കേണ്ട വന്നു. എന്നിട്ടാണ് കൗണ്ടർ ഓപ്പൺ ആയത് തന്നെ. പിന്നെ അവിടെ അങ്ങനെ ഫുഡൊന്നും ഇല്ല കേട്ടോ. ഇടയ്ക്ക് ഫ്രൂട്ട്സ് മാത്രം വന്നായിരുന്നു. പിന്നെ കയറുമ്പോൾ തന്നെ പാല് കുടിച്ചു, സ്നാക്സും ഉണ്ടായിരുന്നു കേട്ടോ.
എങ്ങനെ ഇവർക്കൊക്കെ ഉറങ്ങാൻ പറ്റുന്നെന്ന് ആലോചിക്കുമായിരുന്നു അല്ലേ? ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ അതേ കിടന്നുറങ്ങുന്നുണ്ട്. ഉറങ്ങുന്നവര് ഉറങ്ങട്ടെ.
അങ്ങനെ 3-4 മണിക്കൂറിന് ശേഷം കൗണ്ടർ ഓപ്പൺ ആയിട്ടോ. അപ്പോഴേക്കും എല്ലാവരും ചാടി എഴുന്നേറ്റ് ഓടലായിരുന്നു. കാരണം എല്ലാവർക്കും മടുപ്പായി, ഇരുന്നിട്ടും കിടന്നിട്ടും ഒക്കെ സമയം കളയല്ലേ. പിന്നെ ടിക്കറ്റിൻ്റെ ഇവിടെ ഒട്ടും ടൈം വേണ്ട, 2 മിനിറ്റോ 5 മിനിറ്റ് കൊണ്ട് എല്ലാം കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് വേഗം ടിക്കറ്റ് കിട്ടി, അവിടെ ഒന്നും ബുദ്ധിമുട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വേഗം ഫുഡ് കഴിക്കാൻ പോയി. നല്ലപോലെ വൈകി വിശക്കാൻ തുടങ്ങി. നമ്മളൊരു ആന്ധ്ര റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ പോണത്. ആന്ധ്ര ഫുഡ് നമ്മളിവിടെ ചെന്നൈയിലും കഴിക്കാറുണ്ട്. പക്ഷേ അവിടുത്തെ രീതി ഒരു വേറെ തന്നെയായിരുന്നു. അവർ നമ്മൾക്ക് പറഞ്ഞു തരും, ഇങ്ങനെ കഴിക്കൂ അങ്ങനെ കഴിക്കൂ എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
സമയം 4 മണി ആവാനായി. നമ്മളിതേ ലഞ്ച് കഴിക്കുന്നേ ഉള്ളൂ. ആന്ധ്ര ഹോട്ടൽ, ആന്ധ്ര റെസ്റ്റോറൻറ്റിൽ. ഇവിടെ നമുക്കൊരു സ്പെഷ്യൽ മീൽസ് ആണ് കേട്ടോ. ആദ്യം സ്വീറ്റ്സ് വരുന്നുണ്ട്, അതിനുശേഷമാണ് ഫുഡ് ഐറ്റംസ്. കഴിക്കൂ മിന്നു, കഴിക്കൂ. ഇപ്പൊ കഴിക്കാൻ പാടില്ലേ? കഴിക്കും. ഓ, ലാസ്റ്റ് കഴിക്കാൻ പാടുള്ളൂ.
നമ്മൾ കഴിക്കാൻ നിൽക്കുമ്പോൾ അവർ തന്നെയാണ് പറയുന്നത് ലാസ്റ്റ് കഴിച്ചാൽ മതി എന്നല്ലേ. അപ്പോഴേ അതിൻ്റെ ഒന്ന് കറക്റ്റ് ആവുള്ളൂ.
ഇപ്പൊ കഴിക്കണ്ട, എല്ലാം വിളമ്പിട്ട് കഴിച്ചാൽ മതി.
എല്ലാം വിളമ്പിട്ട് കഴിച്ചാൽ മതി അല്ലേ?
വിളമ്പിട്ട് കഴിച്ചാൽ കഴിച്ച് പിന്നെ എങ്ങനെ മറ്റേ വൈറ്റ് റൈസ് കഴിക്കണേ?
മുളക് അച്ഛൻ്റെ വക മുളക് കടി.
പെരുകി ചട്നിയാണ്. ഞാൻ പെരുകി
ആ ചട്നിയാ? ആ ആ പെരുക് പറഞ്ഞ് എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ വേറെ എന്താണ് വിചാരിക്കുന്നത്. ഈ മുരിങ്ങക്കായ. അപ്പോൾ
3 വെറൈറ്റി റൈസാണ് കേട്ടോ ആദ്യം തന്നത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ എല്ലാം നമ്മൾ കഴിച്ചിരിക്കണം. അവർ നമ്മളെ കഴിപ്പിച്ചിട്ടേ വിടുള്ളൂ. ഞാൻ വേണ്ട, കുട്ടികൾ വേണ്ട എന്നൊക്കെ പറയുമ്പോൾ കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഇട്ടുകൊണ്ടേയിരിക്കുക. മുഴുവൻ കംപ്ലീറ്റ് ഇല ഒരു വറ്റ് പോലും ചോറ് വെക്കാതെ എണീക്കണം എന്നൊക്കെയാണ് അവർ പറഞ്ഞത്.
കഴിക്കല്ലേ?
എല്ലാവരും കഴിച്ചോളൂ. എങ്ങനെയുണ്ട് പറയൂ ചേട്ടാ, എന്നിട്ട് ഞാൻ കഴിക്കാം. എവിടുന്നാ കഴിക്കണ്ടേന്ന് അറിയണില്ല.
ഇവിടുന്ന് ലെമൺ.
ഇത് വെജ് ബിരിയാണി. ഇത് ലെമൺ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ലെമണിൻ്റെ അടിപൊളിയുണ്ട്. പപ്പടം, ഗോങ്കൂർ ചട്നി അല്ലേ?
ഇതെടുക്കണേ.
ഓ പോട്ട് കേട് അല്ലേ? തെലുങ്കില് ചൊല്ല്.
సుబ్బయ్య గారి స్పెషల్ కొండ పెరుగు.
ആ ഓക്കെ ഓക്കെ ശരി.
ఫేమస్.
തമിഴ് അറിയാം. ഓ ശരി, ഇത് കഴിച്ചതിന് ശേഷം അവ അത് തരുള്ളൂ. ഓക്കെ. ആ ആ പോതും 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 പോതും.
അതോടെ ചീനി.
ഓക്കെ, നല്ല പയ്യനാണ് അവൻ, നല്ല പോലെ സെർവ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുണ്ട്. 1 ഗ്രാം, ഇത് 1 ഗ്രാം, ഇത് 1 ഗ്രാം.
അച്ഛൻ്റെ കണത്തിൽ പഞ്ചസാര ഇട്ട് കഴിക്കണ പറ.
പഞ്ചസാരനോ?
ചോറ്, തൈര്, പഞ്ചസാര. പറ പറ പറ.
അയ്യോ പക്ഷെ ഷുഗർ ഇട്ടിട്ട് കഴിക്കണം.
തുറ തുറ.
Sugar patient.
कोई बात नहीं.
ദേ ഇങ്ങനെ തൈര് ചോറില്
അവർ ഇന്നതൊക്കെ
മുളക് ഇങ്ങനെ എടുത്തിട്ട് പിന്നെ മുളക്, പിന്നെ ദേ അച്ചാറ്, ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഓ, ഇനിയും ബാക്കിയുണ്ട് എനിക്ക്. സൂപ്പറായിട്ടുണ്ട്.
കുറച്ച് ഹെവി ആണെങ്കിലും ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് രണ്ട് മൈസൂർ പാക്കും കൂടെ കഴിച്ചിട്ടോ. മയങ്ങി എടുത്തിട്ട് പോകേണ്ട അവസ്ഥയായിരുന്നു.
അപ്പം നമ്മളിതേ റൂം എത്തി. എന്താ എല്ലാവരും കൂടെ? കിച്ചൺ, ബെഡ്റൂം ലൈറ്റ് ഇട്ടിട്ടില്ലല്ലോ. ഇത് വേറൊരു ബെഡ്റൂം അല്ലേ? ആ, ഇവിടെ നമ്മൾ റൂമിലൊക്കെ എത്തി കുറച്ച് റെസ്റ്റ് ചെയ്തു ഒന്ന് മയങ്ങി ഇതേ ചായ കുടിക്കാൻ പോണു കേട്ടോ. അല്ലേ സുരേട്ടാ?
ചായ കുടിക്കാൻ വൈകില്ല.
ഇവിടെ എവിടെയാണെന്നൊന്നും അറിയില്ല. സമയം 5 മണി ആവാനായി. നമ്മൾ ലഞ്ച് കഴിക്കാൻ തന്നെ ഒരുപാട് ലേറ്റ് ആയല്ലോ. ഇവിടെ എവിടെ ചായക്കട ഒന്നും അറിയില്ല. എവിടെയാണ്?
എവിടെ പോയാലും ചായ സമയങ്ങളിൽ ചായ കിട്ടിയിരിക്കണം കേട്ടോ, അത് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ തലവേദന വരുവേ. രാവിലെയും വൈകുന്നേരവും ചായ നിർബന്ധമാണ് എനിക്ക്.
എന്തൊക്കെയാ സംഭവങ്ങളൊക്കെ? ബജി, മുളക് ബജിയൊക്കെയാണോ? ഇതൊന്നും വേണ്ട. ഉച്ചക്കെല്ലാം ഫുഡ് തന്നെ ഭയങ്കര ഹെവി ആയിരുന്നു കേട്ടോ. ഒന്നും വേണ്ട, ചായ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ചായ. ഇതെന്ത് മസാല ചായയാണോ? അതുപോലെ ഉണ്ട് കാണുമ്പോൾ. കുടിച്ചു നോക്കൂ, കുടിച്ചു നോക്കൂ. ജിഞ്ചർ ടീയോ മറ്റേ ആണോ? നോർമൽ ടീ ആണല്ലേ?
കഴിഞ്ഞു, കഴിഞ്ഞില്ല.
ചായ മധുരം കൂടിയാൽ കുടിക്കാൻ പറ്റില്ല, തല ആകെ ഒരു മപ്പാവും. കുറച്ച് മധുരം കൂടുതലാണ്.
ഇനി അമ്പലത്തിൽ പോണ്ടേ?
പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല കേട്ടോ. ഇതൊരു ഉള്ളിലോട്ടായി, അങ്ങനെ ടൗൺ സൈഡല്ല അല്ലേ?
ടൗൺ തന്നെ, ടൗൺ.
പക്ഷെ കുറച്ച് ഉള്ളിലോട്ടായി നമ്മുടെ റൂം വരുന്നത്. അപ്പൊ നമ്മളുടെ സ്റ്റേ ചെയ്യുന്നത് അവിടെയാണ്, കെലിസ ഹോം സ്റ്റേ. കെലിസ കെലിസ പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ, എന്താണ്?
തെലിസ തെലിസ.
അതല്ല, വേറെ ഏത് പാട്ട്. ഇവിടെ അമ്പലത്തേക്കുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കലാണോ ഇവിടെ പരിപാടി? ദേ ഗോൾഡൻ.
ഇത് അമ്പലത്തേക്കല്ല, അങ്ങനെ ഓരോ ഹാളുണ്ടാവില്ല, ഓരോ ഫങ്ഷൻ വെക്കില്ലേ,
ഇതാണല്ലേ?
ഫങ്ഷൻ വെക്കുന്ന സാധനങ്ങളാണ് അതൊക്കെ.
ആ, അതാണ്.
കല്യാണ മണ്ഡപത്തിലൊക്കെ വെക്കില്ലേ, അതാണ്.
ഭയങ്കര പെയിന്റിന്റെ മണം വരുന്നു.
ആള് വരുന്നു.
ഒന്നുമില്ല.
നമ്മളെന്തോ ഓർഡർ എടുക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് വന്നായിരിക്കുമോ? ഇല്ല, ഓർഡർ എന്തോ ആണോ പറഞ്ഞിട്ട് ആള് വന്നാണോ കേട്ടോ. ഒന്നുമില്ല പറയും.
മതി, ഒന്നുമില്ല.
കുട്ടികൾ നോക്ക് വെള്ളം കോരുന്നത്, പാവം തന്നെ.
బాగున్నారా?
നോക്ക് എത്രയാ വെള്ളം എടുത്ത്, ഓരോ ബക്കറ്റ് വെള്ളം. പാവം കുട്ടി അത്
బాగున్నారా?
അല്ലേ? നമ്മുടെ മക്കളെടുക്കുവോ?
പിന്നെ നമ്മുടെ മക്കളെടുക്കോ?
ഒരു പണിയും ചെയ്യില്ല. അല്ല, അവർക്കത് ശീലം, നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാനും എൻ്റെ ചെറുതിലൊക്കെ വെള്ളം എടുക്കുമായിരുന്നു, അടിച്ചു വാരും, തുടയ്ക്കും, എല്ലാ പണിയും ചെയ്യും. ഇപ്പൊ എൻ്റെ മക്കളൊന്നും ചെയ്യാറില്ല കേട്ടോ. എൻ്റെ മക്കളുടെ പ്രായത്തിലുള്ള കുട്ടികൾ ചെയ്യുന്നവരുണ്ടാവും, പക്ഷെ ഇവരൊന്നും ചെയ്യാറില്ല എന്ന് മാത്രം.
വൈ ചെയ്ത് പഠിപ്പിക്കണ്ടേ?
വൈ എന്ന് ചോദിച്ചാൽ ചിലപ്പോ എൻ്റെ തെറ്റായിരിക്കും, അമ്മമാര് പഠിപ്പിച്ചില്ല എന്നല്ലേ പറയുള്ളൂ. അല്ലേ? നോക്കൂ കുട്ടി.
ഇതാ.
ഹായ് ഹായ്
ഹായ് ചപ്പു, ഹായ് ചപ്പു, ഹായ് ചപ്പു, ഹായ് ചപ്പു.
പാവാ കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കായിരുന്നു അല്ലേ?
ഒന്നുമില്ലല്ലോ.
അതാ ഓടി ഓടുന്നു.
బాగున్నారా? బాగున్నారా?
പാവ കുട്ടിക്ക് എന്തെങ്കിലും ചോക്ലേറ്റ് കൊടുക്കായിരുന്നു കേട്ടോ, ഒന്നുമില്ല കയ്യിൽ.
വാങ്ങിച്ചിട്ടാണോ?
പിന്നെ കാണുമ്പോ കൊടുക്കാം. നമ്മൾ പേഴ്സ് ഒന്നും കൊടുത്തില്ല കേട്ടോ, അല്ലെങ്കിൽ ചോക്ലേറ്റ് കൊടുക്കായിരുന്നു. കുട്ടി ഫുള്ള് നനഞ്ഞു, ഉടുപ്പ് ഫുള്ള് നനഞ്ഞു. ഇവിടെ കുറച്ച് എന്താ പറയാ, കുറച്ച് പാവങ്ങളാണല്ലോ ഈ ഒരു ഏരിയയിൽ.
ഇത് ഇന്റീരിയർ ആണ്, കുറച്ച് ഇന്റീരിയർ. ഇവിടെയൊക്കെ ഫുള്ള് ഹോം സ്റ്റേ ഒക്കെ മാത്രമേ ഉള്ളൂ.
ആ അതാണ്.
ഇവിടെ ഫുള്ള് ഹോം സ്റ്റേ ആണ്. അതൊരു ഹോം സ്റ്റേ, ഇതൊരു ഹോം സ്റ്റേ, അപ്പുറത്തൊരു ഹോം സ്റ്റേ.
അതെ. അപ്പൊ നമ്മളുടെ പാക്കേജിൽ അടുത്തുള്ളൊരു അമ്പലം കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഡിന്നർ കഴിക്കാൻ പോണം. അപ്പൊ ശരി, അടുത്തുള്ള അമ്പലത്തിലും തൊഴുതിട്ട് നമ്മള് ഡിന്നറൊക്കെ കഴിച്ച് വന്ന് സുഖമായി കിടന്നുറങ്ങുക. നാളെ നമുക്ക് മെയിൻ അമ്പലം, നാളെയാണ് മെയിൻ അമ്പലം.
വീര രാജ വീര ശൂര.
അവൾക്ക് സിറ്റുവേഷൻ അനുസരിച്ച് പാട്ട് വരും. അപ്പൊ റെഡി ആയില്ലേ? പോവാ അടിക്കാം.
തിരുമല തിരുമല.
വെളിയിൽ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ.
TV ഒക്കെ ഓഫാക്കണ്ടേ?
ആ ഓഫാക്കണ്ട. അമ്മ റെഡിയായി, അച്ഛൻ റെഡിയായി താഴെ പോയി. അവിടെ അച്ഛൻ താഴെ നിൽക്കുന്നുണ്ടോ? കാണുന്നില്ല.
എത്തനേ ഉള്ളൂ, റിസപ്ഷനിൽ സംസാരിക്കുക.
ഇവിടെ full home stay, home stay, home stay തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ എല്ലാവിടെയും. പോവാ മക്കളെ,
വരൂ വരൂ.
പോവാ. പതുക്കെ, കണ്ണ് കാണുന്നില്ല അവിടെ.
സ്റ്റെപ്പില്ല,
Oh my God.
Light ഇല്ല, ഇവിടെ ലൈറ്റ് ഇല്ല അല്ലേ? അതാ ലൈറ്റ് ഉണ്ട്.
ഇതേ നമ്മുടെ വണ്ടി എത്തി മക്കളെ.
ഞങ്ങളാണ് ആദ്യം. മിന്നു ആദ്യം കയറ്.
ശരി, മിന്നു കയറ്.
ഇതാണ് നമ്മുടെ അമ്പലം. നല്ല തിരക്കുണ്ട്. അപ്പം നമ്മൾക്ക് പൈസ കൊടുത്ത് ടിക്കറ്റ് എടുക്കാം, ഫ്രീ ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് പോവാം. എവിടെ ആള്? അയ്യോ, അത് ആളൊന്നുമല്ല,
ആളാണ് കേട്ടോ. ഒരാള് വേഷം കെട്ടിയതാണേ, കണ്ണടയ്ക്കുന്നുണ്ട്. ഷോ, എന്താ പറയുക, എത്ര നേരം ആള് നിൽക്കണ നോക്കൂ, എത്ര നേരം നിൽക്കണല്ലേ. വടി ഇളകുന്നുണ്ട്, കണ്ണ് ഇളകുന്നുണ്ട്, പക്ഷെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. പാവം തന്നെ.
കണ്ടപ്പോള് വിഷമം തോന്നിട്ടോ അല്ലേ? പെട്ടെന്ന് കണ്ടപ്പോ വിഷമമായില്ലേ? ഇങ്ങനെ
കുറേ നേരം നിൽക്കണ കണ്ടപ്പോഴേ പൈസ കൊടുക്കും.
തമിഴ് കേരള കേരള. തൊഴുത് കഴിഞ്ഞു ഗൈസ്, തിരിച്ച് വീട്ടിൽ പോവാണ്. നല്ല ക്ഷീണമുണ്ട്, പോയി കിടന്ന് ഉറങ്ങണം. വീട് മീൻസ് റൂം. എങ്ങനെയുണ്ട് കുറിയിട്ടത്? കുറിയിട്ടത് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഫോൺ അവിടെ ലോക്കറിലായിരുന്നു. ചെറിയ കുട്ടി, ചെറിയ കുട്ടിയെന്ന് വെച്ചാൽ വേണ്ട കേട്ടാ, നിക്ക് പിന്നെ.
പിന്നെ അവിടെ പോയപ്പോഴാണ് കേട്ടോ ആദ്യം മിന്നു ഷോർട്ട് ഡ്രസ്സ് ആയത് കാരണം അകത്ത് കയറ്റിയില്ല. പിന്നെ മുണ്ടുണ്ടായിരുന്നു അപ്പുറത്ത്, നമ്മൾ വേഗം മുണ്ടൊക്കെ മേടിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ആരെങ്കിലും പോകുന്നവർ ശ്രദ്ധിക്കുക, കുട്ടികൾ ഷോർട്ട് ഡ്രസ്സ് ഇട്ടിട്ട് കിടത്തില്ല കേട്ടോ.
ഇനി ഉറങ്ങാൻ പോണല്ലേ?
പോകാം.
അപ്പൊ ഗൈസ് നാളെ കാണാം രാവിലെ. ബൈ.